സമാധിയിൽ സത്യം അറിയണ്ടേ എന്നാണ് ചോദ്യം.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
ഉണ്ണി ബാലകൃഷ്ണൻ, വളരെ വിചിത്രമായ വാദങ്ങളാണ് ഈ ഗോപൻ സ്വാമി എന്ന് പറയപ്പെടുന്ന പഴയ ചുമട്ടുതൊഴിലാളിയായിരുന്ന, ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് സംസാരിച്ചപ്പോൾ ഒരു നെയ്ത്തു തൊഴിലാളിയായിരുന്ന അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് മക്കളും ഭാര്യയും പറയുന്നത്. അവർക്ക് വലിയ വിദ്യാഭ്യാസമില്ല, പക്ഷേ അവരുടെ വിശ്വാസം അച്ഛൻ സമാധിയായി എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരെയും അറിയിക്കാഞ്ഞത് എന്നൊക്കെയാണ് പറയുന്നത്.
My God, sentimental and psychological move.
എന്തായാലും ഇതിപ്പോൾ കോടതി കയറാൻ പോവുകയാണ്. സമാധിയിൽ സത്യം അറിയണ്ടേ?
സമാധിയിൽ സത്യം അറിയണമല്ലോ. ഇത് ഞാനൊരു കേവലം വിശ്വാസത്തിന്റെ പ്രശ്നം മാത്രമായിട്ട് ചുരുക്കി കാണുന്നില്ല. നോക്കൂ, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനാ പ്രകാരം ഏതൊരു മനുഷ്യനും ഒരു വിശ്വാസത്തിൽ ജീവിക്കാനും ആ വിശ്വാസത്തെ പിന്തുടരാനും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളിൽ പങ്കാളിയാകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം നമുക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം എന്താണ്? ഇവിടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകനായിട്ടുള്ള രാജസേനാണ്.
ഇതെങ്ങനെ മനസ്സിലായി?
It's called common sense.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള ഒരു ബൈറ്റിൽ പറയുന്നത് എന്താണ്? രാവിലെ അച്ഛൻ പൂജയ്ക്ക് പോയിട്ട് അമ്പലത്തിൽ നിന്ന് നേരെ ഈ സമാധി സ്ഥലത്തേക്ക് വന്നു. ആ സമാധി പീഠത്തിലിരുന്നു, അല്ലേ? സമാധി പീഠമൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ വന്നിരുന്നു.
സകലകലാവല്ലഭൻ.
എന്നിട്ട് രാവിലെയാണ് ഈ അവിടെ വന്ന് അദ്ദേഹം ഇരുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഏതാണ്ട് മണിക്കൂറുകളോളം പല പൂജകൾ നടന്നു എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ ഏതാണ്ട് പുലർച്ചെ 3:30 വരെ പലതരത്തിലുള്ള പൂജകൾ നടന്നു. ഈ പൂജകൾക്കൊടുവിൽ അദ്ദേഹത്തിന് മനസ്സിലാകുന്ന എന്താണ്? ഈ രാജസേനൻ എന്ന് പറയുന്ന പൂജാരിക്ക് മനസ്സിലാകുന്നു അച്ഛൻ സമാധിയായി എന്ന്.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
അതിന് അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ശ്വാസമില്ല, ശ്വാസം പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാര്യം പറയുന്നത് നാഡി സ്പന്ദിക്കുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ ശ്വാസം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വയറ് ഉയരുകയും താഴുകയും ചെയ്യുമല്ലോ, അതൊന്നും സംഭവിക്കുന്നില്ല.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
ഇനി നാലാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഒരു പൂജാരിയായ എനിക്ക് അച്ഛൻ്റെ ആത്മാവ് വിഗ്രഹത്തിലേക്ക് ലയിക്കുന്നത് തിരിച്ചറിയാൻ കഴിയും എന്നുകൂടി അദ്ദേഹം പറയുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
സമാധിയാവുക എന്നത് ഒരാൾ മരിക്കുന്ന അവസ്ഥയിൽ പറയുന്നതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് ഉണ്ട് എന്ന് തോന്നുന്നു.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഇവിടെ ഇദ്ദേഹം മരിച്ചതാരും കൺഫേം ചെയ്തിട്ടില്ല. ഈ മകൻ തന്നെയാണ് മരിച്ചുവെന്ന് അമ്മയോടും പറയുന്നത്, അനുജനോടും അദ്ദേഹം തന്നെ പറഞ്ഞാണ് അച്ഛൻ മരിച്ചു എന്ന് അറിയുന്നത്, അല്ലേ?
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അതെ.
മരിക്കുന്നതാകെ കണ്ടത് ഈ രാജസേനൻ എന്ന് പറയുന്ന മകൻ മാത്രമാണ്. അപ്പോൾ ഈ രാജസേനെ ചോദ്യം ചെയ്യണം. അതുപോലെ തന്നെ എപ്പോഴാണ് ഈ മരണം സംഭവിച്ചത്, എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നത് പുറത്തു വരണം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.